ഇനി അധികം ശ്രദ്ധിച്ചോളാണ്ടി. എന്തേ ഏതാ വലുത്? എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. അങ്ങനെ ഇഷ്ടം വരെ വേറെ വേറെ ആയതുകൊണ്ട് സുഖമായിട്ട് ജീവിച്ചു പോകും. എനിക്കില്ല കേട്ടോ, എനിക്ക് പ്രാവശ്യമില്ല. വലിയ രണ്ടാൾ എന്ത് പറഞ്ഞാലും ഞാൻ പറയും അതാണ് ശരി. ഞാനിപ്പോ എന്താ അറിയാനാ, അത് തിരുത്താൻ പോയിട്ട് കാര്യമല്ല.
Audio Jungle.
Hi guys, welcome back. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? പിന്നെ ഇതാക്കണ, അപ്പൊ ഞാൻ എന്താ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോടൊക്കെ പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാലോ, അപ്പൊ ഷെമി കോഴിക്കോട് കാരപ്പറമ്പ് ആണുള്ളത് ഡെലിവറി കെയറിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പൊ എനിക്ക് ഞാൻ രാത്രി വൈകുന്നേരം നോമ്പ് തുറക്കണ ആ ടൈം ആകുമ്പോൾ നോമ്പ് തുറന്നിട്ടാണ് ഇവിടുന്ന് പോവുക. മൂത്തമ്മന്റെ വീട്ടിലോ അതല്ലെങ്കിൽ മേമന്റെ ആരെങ്കിലും വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോവല്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ച് ഞാനും ഷെമിയും ഇപ്പൊ ആ കാര്യങ്ങൾക്കൊക്കെ ശേഷം ഞങ്ങൾ അങ്ങനെ നോമ്പൊന്നും തുറന്നില്ല. അപ്പൊ ഞാൻ ഏതായാലും നോമ്പ് തുറക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഷെമിന്റെ അടുത്തൊക്കെ പോവുകയാണ്. അപ്പൊ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഓർഡർ ചെയ്തതാണ്, ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഓലിന്റെ അടുത്ത് പറഞ്ഞ് 260-ന്റെ കോമ്പൗണ്ട്, 280-ന്റെ കോമ്പൗണ്ട്. അപ്പൊ എന്നാ പിന്നെ 280-ന്റെ കോമ്പോ രണ്ടെണ്ണം എടുത്തോളി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എന്തൊക്കെയാണെന്ന് അറിയൂല, അതാ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയൂല. പിന്നെ ഗൈസ് അതുപോലെ തന്നെ ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ, അടിപൊളി വെയിലായിരുന്നു. എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്നൊക്കെ അറിയൂല, പക്ഷെ ഇവിടെ നല്ല വെയിലായിരുന്നു. കോഴിക്കോട് കൊടുവള്ളി ഞങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പൊ ഈ വെയിലൊക്കെ ഞാൻ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 5 മണി ആയ സമയത്ത്, 5 മണി ആ ടൈമൊക്കെ ആയപ്പോൾ തുടങ്ങിയാണ് മഴ. നല്ല അടിപൊളി മഴയാണ് കേട്ടോ, പുറത്ത് കണ്ടില്ലേ. അപ്പൊ ഇതാക്കുന്ന സൈഡിൽ നിന്ന് ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് ഇപ്പൊ ടൈം ഇതാക്കണ 5:55 ആയി, 5:55 ആയി. അപ്പൊ 6:40 ആ ടൈമിനാണ് ബാങ്ക്. 35 ടു 45-ന്റെ ഇടയിലായിട്ട് ആണ് ബാങ്ക് ഉള്ളത്. അപ്പൊ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരു 35 മിനിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴേക്കും ബാങ്ക് കൊടുക്കുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും. കറക്റ്റ് ടൈം ആയിരിക്കും ഏതായാലും. പിന്നെ ആയിഷു ഉണ്ട് അവിടെ, ആയിഷും ഷെമ്മിന്റെ അടുത്താണ്. ആയിഷു എന്തൊക്കെയാണ് അവിടെ ആക്കി തീർക്കണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. കാരണം അത്രയും ഇപ്പം ആയിഷുവിനെ 3.5 വയസ്സ് 4 വയസ്സിന്റെ ഇടയിലാണല്ലോ. അപ്പൊ ഭയങ്കരമായിട്ട് കച്ചറ കൂടിയ ആ ഒരു കളി കൂടുതൽ ഒരു കുസൃതികളൊക്കെ കൂടിയ ടൈമാണല്ലോ. അപ്പൊ ഏതായാലും ഷെമി അവിടെ ഐഷുവിനെയായിട്ട് എങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് അവിടെ തീരെ കാണാം. ഗൈസ് നമ്മൾ ഇതാക്കണ അവിടെ റൂമിലെത്തി കഴിഞ്ഞിരിക്കുന്നു. ഗൈസ് റൂമിലെത്തി ഇനി നമ്മൾ നോമ്പ് തുറക്കൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്താ ഐഷു, ഐഷുവിന് ഏത് കളറാ വേണ്ടി? ആയിഷു ഇങ്ങോട്ടേക്ക് മറ്റേ ഉറുമ്പ് പീടിയൽ അച്ഛേ മറ്റേ ബേക്കറിയിൽ ഉറുമ്പ് കയറിയപ്പോൾ കളിക്കുക. ഐഷു
ഇവിടുന്ന് കിട്ടിക്കുന്ന ജ്യൂസും ചായയൊക്കെ.
കിട്ടിക്കണോ?
ആ.
നിങ്ങളിങ്ങനെ നാല് നേരം ഇങ്ങനെ തിന്ന് കഴിഞ്ഞിട്ട് തടി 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 കൂടൂലായിരിക്കും ഷെമിയെ? ഷെമിയായി തടി അല്ല ഇനി കൂടൂല, ഞാൻ എന്നൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി കൂടൂലായിരിക്കുന്നൊക്കെ ചോദിക്കണല്ലോ.
ഇനിയായിട്ട് കൂടാനാ? കൊഞ്ചല.
എന്താ ഐഷു?
ചായയും പലഹാരവും ജ്യൂസൊക്കെ ഒരു വേഗം കൊണ്ടുത്തരും.
ആ സാധനങ്ങൾ എടുത്തൊക്കെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന് ഞാൻ കോംബോ വാങ്ങി എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയൂല.
കുറച്ച് ടൈം ആയിക്കണം.
ഓ ടൈം ആയോന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എത്രയായി? സഞ്ജു സാംസൺ ഇതാക്കണ 5:31 ആയി. ഇനി 10 മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ എന്നിട്ട് എടുത്ത് വെച്ചാ പോരെ, ചൂടാണോ?
ചൂട് നനയൂല, ഇനി എടുത്തോ, ധൈര്യമായിട്ട് എടുത്ത് വെച്ചോ, സീനില്ല, നോ സീൻ.
ഉണ്ടാവും, ചൂട് തണിയോ AC കൊണ്ട്.
തണിയോ? ആ AC ഇട്ടില്ലല്ലോ അതിന്.
ഇത് ഞാൻ ഫോട്ടോ ആക്കിയാ.
ആ. ഐഷു.
ആയിഷു ഓല് മുട്ട പുഴുങ്ങിയ കൊടുത്തിന്, അതും പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ട്.
കഴിച്ചോ? ഉറങ്ങീനോ?
ഓ, നല്ലോണം ഉറങ്ങി.
ഉറങ്ങിയോ?
ഇപ്പൊ എത്ര ദിവസമായില്ലേ നമ്മള് ഒപ്പരം നോമ്പ് തുറന്നിട്ടൊക്കെ?
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മള് കൊറേ ആയില്ലേ നോമ്പ് തുറന്നിട്ട് ഒരുമിച്ച്.
ആ.
ഇപ്പൊ ഒരു ഒരു ഇപ്പൊ നോമ്പ് എത്ര, ഇന്നിപ്പോ എത്രയായി? 25 26 ആയില്ലേ? നമ്മളാകെ ഒരു വൺ വീക്ക് എങ്ങനെ ഒരുമിച്ച് നോമ്പ് തുറന്നേയുള്ളൂ. പിന്നെ 10-15 ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തുറക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ലല്ലോ.
എന്താ വാങ്ങിയത്?
അതാ പറഞ്ഞ എടുത്ത് നോക്കുന്ന്.
അതിന് തുറന്നിട്ട് ഇപ്പൊ ഇതായി പോലെന്ന് വിചാരിച്ചിട്ടാ.
ആ, ഒന്നുമില്ല, എടുത്ത് നോക്കിക്കോ, എടുത്ത് വെച്ചോ.
ഡോക്ടർ വന്നീനു ഇവിടെ, ഡോക്ടർ വരുമല്ലോ.
ആ, ഡോക്ടർ എന്താ പറഞ്ഞേ?
ഒക്കെ ചോദിച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ നീരിൻ്റെ പറഞ്ഞ് ഉഴിയുമ്പോൾ നീർക്കെട്ടുണ്ട് കാൽമലൊക്കെ.
ഉം. ആ.
അത് ഇങ്ങനെ ഇതായി വരുന്നുണ്ട്.
ഒടിച്ചെടുക്കേണ്ടി വരും, നീരൊക്കെ ഒടിച്ചെടുക്കേണ്ടി വരും.
തീരെ അങ്ങനെ ഇളകലൊന്നുമില്ലല്ലോ. അപ്പം എന്നോട് വർക്കൗട്ട് ചെയ്യാനും നല്ല വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞു.
ഉം. ഇപ്പോഴോ? ഇപ്പൊ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോഴല്ല, ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട്.
വീട്ടിലെത്തിയിട്ട്. ആ, ഇനി അധികം ശ്രദ്ധിച്ചോളാണ്ടി, അധികം കളിക്ക് എന്താ പറയാ, ഓടണം. എന്തേ ഏതാ പഴുത് എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ?
നല്ല സംസാരിക്കുക. ആരെന്നെ കാണായിട്ട് ഇന്നലെ ഒന്നും കാണായിട്ട് ഇന്ന് കണ്ടപ്പോ കൊഞ്ച്.
കൊഞ്ചി അതായിരിക്കും. അപ്പൊ കേസ് ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിനോ എനിക്കറിയൂല, ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിനോ എനിക്കറിയൂല. അവിടെ ഒന്ന് രണ്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ കോഴിക്കോട് വരണം, കൊടുവള്ളി പോകണം. ഇവിടുന്ന് 25 കിലോമീറ്ററോ 30 കിലോമീറ്റർ എങ്ങാനും ഉണ്ട് സംഭവം. വന്ന് പോവാ. പക്ഷെ ഇന്നലെ കുറച്ച് തോനെ പണി ഉണ്ടായിന്.
ഞാൻ പറഞ്ഞതാ വരണ്ടാന്ന് കേട്ടോ.
അപ്പോൾ ഷെമി പറഞ്ഞ് എന്നും ഇങ്ങനെ വന്ന് പോണ്ട, ഒരു ഇന്ന് ഇനി അവിടെ നിന്നോന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ അവിടെ നിന്നതായിരുന്നു.
അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ആയിഷുവിനോട് ചോദിച്ചു, ആയിഷു ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങളെപ്പരം പോരുകയാണോ, ഇവിടെ നിൽക്കുകയാണോ?
ആയിഷ പോയിരുന്നല്ല അവിടെ അതിനാ ചൂടായതിന് പണി കിടക്കുക.
ഓ, എന്നാലും ഓളെ ഓരി എടുത്തുക്കണ്.
ആ. എടി, എന്താ ചെയ്യാ?
എന്നാലും ഓളെ ഓരി ഓളെടുത്ത്.
ഓളെ ആ ഓക്ക് കിട്ടണ്ടി ഓളെ എടുത്ത് ഞാൻ എന്നോട് പണിങ്ങിയത്. അപ്പൊ ഞാൻ ഇനി എന്താ അങ്ങനെ സംസാരിക്കണമെന്ന് ചോദിച്ചില്ല, അതിന് വേണ്ടി പണി കിടക്കുക. Sorry sorry.
അത് സാറില്ല, പങ്ങിക്കോട്ടെ.
യോ റബ്ബേ, അത് സാരല്ല, ഒന്ന് ക്ഷമിക്ക്. ഡാഡല്ലേ, ഡാഡി ആവശ്യമല്ലേ?
എന്റെ ഒക്കെ
സങ്കടായിട്ടോ, ഞാൻ തീരെ അങ്ങനെ ഒന്നും പറയല്ല.
പറയായിട്ടല്ല, 2 ദിവസമായി കണ്ടിട്ട്. അന്നപ്പോ വന്നപ്പോഴൊക്കെ ദേഷ്യം പിടിച്ചില്ലേ.
കണ്ടപ്പോഴേക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലോ.
മറ്റെടുക്കട്ടെ, ഒറ്റ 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 മൂന്നെണ്ണം കൊടുത്ത്.
ഞാനും മിണ്ടൂല.
ആ, റെഡിയായി, ഓള് റെഡിയായി.
ഞാനും മമ കൊറ്റോക്ക്, മമ കൊറ്റോക്ക്, മമ കൊറ്റോക്ക്. ആ ആ ഇനി ഡാനെ കെട്ടിപ്പിടിക്ക്, ഡാനെ കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിച്ചാ വേണ്ട, കെട്ടിപ്പിടിച്ചാ
ഏ, വല്ല സാധനം തന്നെ. അപ്പൊ ഓളാള് മാറിയാണ്ടില്ലേ.
എമ്പിരൈനുന്നല, എമ്പിരി പോയതിനുന്നല, ഏ എമ്പിരി പോയതിനു
ഇങ്ങോട്ടൊന്നും ഇപ്പൊ കുറച്ചേരം മഴ പെയ്തീനു കേട്ടോ.
പെയ്തിട്ട്
പക്ഷെങ്കില് ഇപ്പൊ ഇല്ലല്ലോ. അങ്ങോട്ടൊക്കെ നല്ല മഴ പറഞ്ഞ നമ്മളടുത്ത്.
അവിടെ കൊടുവള്ളി നല്ല അടിപൊളി മഴ. അവിടേക്ക് മഴ പെയ്ത് തുടങ്ങിയനു അല്ലേ?
ആ ആ,
തുടങ്ങിയപ്പോഴേക്കും പൂടിപ്പോയി.
കൂടിപ്പോയിക്കേ.
യോഗെല്ലാം മണിയായി പായി മണി ഇയാളാ ഇവിടെ തുടങ്ങിയപ്പോഴേക്കും ഇത് മഴ ഇല്ലാണ്ടായി പോയി, പൂടിപ്പോയി.
പൈപ്പ് ഇട്ടാ പഠിച്ചോ തുറന്നിട്ടാണല്ലോ കൂടി പോവാന്. വാ, വത്തക്ക വെള്ളമുണ്ട്. ഫ്രിഡ്ജ് ഉണ്ടോ? ഫ്രിഡ്ജിൽ മോള് ഫ്രിഡ്ജ് കൊണ്ടുപോയേക്കണോ?
മോളിലാണ് ഇനിയിപ്പോ.
വേണ്ട, ഇനിയിപ്പോ ടൈം ഇല്ലല്ലോ, ഇത് നോമ്പ് തുറക്കാനായില്ലേ? നോമ്പ് തുറന്ന് വാ ഐഷു, ഐഷു.
ആടെ നിന്നോട്ടെ, എന്തിനോക്ക് വിശക്കില്ല.
ഓള് വന്നോട്ടെ. അല്ല, കാർ കയ്യിലുണ്ട് ഷെമി.
എടുക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
തിരക്കൂട്ടല്ലേ. ഇവിടെ ഉണ്ടാവട്ടോ.
നോമ്പില്ലാതെ ഷെമിയോടൊപ്പം നോമ്പ് നാട്ടി ഷെഫി കൊടുവള്ളി.
ഏതാ ജ്യൂസ് വേണ്ടിയത്? ഇത് പൈനാപ്പിളാ?
അങ്ങനെ വേണ്ടി.
എന്തായാലും ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ.
കുടി കുടി, ഇനിയും കുടിച്ചോ.
ആ, ഞാൻ കുടിക്കാം. പൈനാപ്പിളാ ഇഷ്ടം.
ഏതാ ഇഷ്ടം?
എനിക്കിതാ ഇഷ്ടം.
അശുക്ക് എന്താണ്ടേ? ബാ, അതെന്തിനാ പണിയേ? ഞാൻ എന്താ ചെയ്തോ? അറിയാണ്ടതായിപ്പോയോ?
ഓളെ പെൺക്ക് നോക്കി അതിനെ ആവും. ഓളുറങ്ങ.
ഉറങ്ങ ഉറങ്ങ ആവും, കഴിച്ചിലായി പണിയല്ല. ഇപ്പൊ പണിക്ക് മാറ്റാൻ നിന്നാൽ അതിനെ കൂടുള്ളൂ ഗൈസ്.
ഇതെന്താ റൈസാണ്?
ആ റൈസ്.
ഞാൻ വിചാരിച്ചു.
റൈസും 10 എന്തൊക്കെയോ കണ്ട്. ഞാൻ അവരോട് ചോദിച്ച് എത്രൻ്റെ ഒക്കെ, അപ്പോൾ ഇങ്ങനെ കോമ്പോൻ്റെ കണക്ക് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിൽ വില കൂടി ഒന്നും എടുത്ത്.
എന്തിന്?
ആ എനിക്ക് ഒന്ന് തൃപ്തി ആയിക്കോട്ടെ.
നമ്മൾ ഇവിടുന്ന് കിട്ടൂ, കുറച്ച് കഴിയും ഇവിടുന്ന്.
എന്ത്?
നോമ്പ് തുറക്കുമ്പോ ഫുഡ് കിട്ടലുണ്ട്.
നോമ്പ് തുറക്കുമ്പോ അല്ലാണ്ട്.
അല്ല, ഇവിടെ വല്ല ജ്യൂസും ഇതൊക്കെ തന്നിട്ട് പിന്നെ
ആ ആ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി ഫുഡ് വരിക അല്ലേ? ഇല്ല, ഡാഡപ്പ പള്ളിയിൽ പോകണില്ല. ഡാഡ ഒന്ന് ഫുഡ് കഴിച്ചിട്ടാ പള്ളിയിൽ പോണത്. എങ്ങനാ നിസ്കരിക്കാൻ പോവാ? ഫുഡ് കഴിച്ചിട്ട് പോയാ പോരെ? ഇരിക്കുക ആവശ്യം. അപ്പൊ ഗൈസ് മന്തി ഉണ്ട്. പിന്നെ എന്താ ഷെമിയെ?
എല്ലാം കൂടി വെക്കാനും ഒരു
സ്പേസ് കുറവല്ലേ എല്ലാം കൂടി. പക്ഷെ നമ്മൾ കഴിക്കാനുള്ള സ്ഥലമുണ്ട് എന്നാലും. ചായ എല്ലാം കൈ കുടി, കൈ കഴിക്കുക, കൈ തിന്നാ അതല്ലേ അല്ലേ?
സ്ഥലമില്ലായിട്ടല്ല, പാത്രം എല്ലാം കൂടി ഒന്ന് കൊണ്ടുവന്നൂടെ.
കൈ കഴിക്കുക. എന്താ അൽഫാമാ?
ആ,
എനിക്ക് ജസ്റ്റ് പീസ് അല്ലേ ഷെമിയെ?
ഞാൻ നോക്കിയെടുക്കുകയാണ്.
ലെഗാണെങ്കിൽ ഇനി തന്നെ തിന്നോ.
എനിക്കതാ ഇഷ്ടം.
ഷെമിക്ക് ലെഗും എനിക്ക് ചെസ്റ്റും. അങ്ങനെ ഇഷ്ടം വരെ വേറെ വേറെ ആയതുകൊണ്ട് സുഖമായിട്ട് ജീവിച്ചു പോകും അല്ലേ?
അതന്നെ. എന്നാ തുടങ്ങിക്കോ.
ഇതേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ ഒന്നായിട്ട് തിന്നോ?
ആ എല്ലാം അങ്ങ് എടുക്ക്, പുറത്തൊക്കെ എടുത്ത് വെക്ക്.
ഇതെന്താ തൂമറ്റയിക്കോ?
തൂമ തൂം. പിന്നെ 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 അതിൽ കാരക്കൊക്കെ ഉണ്ടല്ലോ ഷെമിയ, എടുക്ക്. കാരൊക്കെ ഉണ്ട്.
ഇതെന്തൊക്കെയാ അറിയോ?
ഇത് പിടി,
എൻ്റെ കയ്യിൽ
ഈ കൈ കൊണ്ട് എടുക്കാം.
എല്ലാം കൂടി ഒരു നിരത്തൽ നിരത്തുവേ.
ആ അല്ലാണ്ട് ഇവിടെ എന്താ കൊഞ്ചി കളിക്കുക. ഇത് ഇതാ കവറ്. എല്ലാ സാധനവും ഉണ്ട്. കോമ്പോ വാങ്ങി, അല്ലാണ്ട് മന്തി തിന്നാൻ വേണ്ടിയിട്ടല്ല, നോമ്പ് തുറക്കാൻ വേണ്ടി തന്നാ.
ആണോ?
ഓട്ടത്തിൽ അപ്പൊ കേസാ കട്ട് ഫ്രൂട്ട് ഉണ്ടോ? അതാ കട്ട് ഫ്രൂട്ട്.
ഞാൻ വെറുതെ ഇതിലൊക്കെ ഇട, ആ എൻ്റെ ഇടണ്ട, എനിക്ക് വേണ്ട.
എന്താ?
കട്ട് ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞാല്.
കട്ട് ഫ്രൂട്ട്സ് നല്ല വൃത്തി കട്ട് ചെയ്ത കട്ട് ഫ്രൂട്ട്സ്. ആ, എൻ്റെ എനിക്ക് വേറെ ഉണ്ട്. ഇതാ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് എനിക്കുള്ള.
ഓ, ആയിക്കോട്ടെ.
ആ, പിന്നെ എന്ത്?
എന്താ? അത് അപ്പത്തെ പൊട്ടിക്കണേ.
ഇനി ഏത്? അത് നോക്കണം, എനിക്ക് അറിഞ്ഞൂടെ, ഞാനല്ലത് ബേക്ക് ചെയ്ത്. എന്താന്ന് വെച്ചിട്ട് പറയാൻ.
ബേക്ക് ചെയ്യുന്ന നേരം.
സമൂസ.
ആ.
സമൂസ.
ഇതിലേക്ക് വെച്ചോ. ഇവിടുന്ന് പഴംപൊരി കിട്ടീനു, ആയിഷ കഴിച്ചു.
സമൂസ കട്ട്ലേറ്റ്.
അത് ഏതായാലും ഒരു നല്ല തീരുമാനം.
അനക്കുണ്ട്. എനിക്കുണ്ട് കേട്ടോ ഇതില്.
ആ, അതും ഇതിലേക്ക് വെച്ചോ.
അതല്ല, പണ്ട് ലീക്ക് വീരാൻ്റെ ഒരു സീരിയൽ ഉണ്ടായിരുന്നു. എനിക്കുണ്ട് 500 അങ്ങനെ ഇതില്ല.
അല്ല, ആരൊക്കെ ഞാൻ ചോദിക്കട്ടെ, എനിക്കാരോ സക്കാത്ത് പൈസ ഒക്കെ നമ്മളാര് കൊണ്ടു തന്നിക്കണെന്ന് അറിയുന്നിട്ട്.
ആ, 250 ഉറുപ്യ.
ആണോ?
ആ,
ഐഷുവിനോ?
ഐശുവിന് 50.
അതോ എന്നാ 300 ഇങ്ങേരി.
ഏ?
ആ 300.
300 ചില്ലറല്ല, ഇങ്ങോട്ട് തരണ. ഉറങ്ങാല, അങ്ങോട്ട് വാ.
ഇത് ചൂടഞ്ഞോ?
ഇത് സാലിമോൾ സാലിയെ കൊടുത്തതാണ് ശരിക്ക് സക്കാത്ത് 1000 ഉറുപ്യ. സക്കാത്ത് കൊടുത്തേക്കണ്ടോ സാലിയ? കൊടുത്തേക്കണ. എൻ്റെ എനിക്ക് തരണ്ട, എനിക്കില്ല കേട്ടോ, എനിക്ക് പ്രാവശ്യമില്ല. ചിരിക്കുക ആയിഷു. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് കേസ് ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങളില്ലേ ഷമിയെ?
ആ ഷെഫിദാക്ക നിരത്തി വെച്ചിട്ടാ.
ഇനി നമ്മൾ കഴിക്കാവാ, ഇനി നമ്മൾ നോമ്പ് തുറക്കുക. ആവശ്യവാ, ആവശ്യമില്ലാതെ ഞാൻ ഡാഡ എങ്ങനെ കഴിക്കുക?
ഇനി മതി, ഓളെ കൊഞ്ചിച്ചോളെ കൊഞ്ചിച്ച മേൽക്ക് വരും കേട്ടോ. വേഗം തിന്നാൻ നോക്കിക്കോ.
അപ്പൊ ഏതായാലും ഇൻഷാല്ലാ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്, സ്ട്രോബെറി അല്ല അത്, വാട്ടർമെലൻ അല്ലേ?
ആ, എന്നാ സ്ട്രോബെറി ആന്നാട് പറഞ്ഞേ.
Strawberry, strawberry. യാ, വലിയ രണ്ടാൾ എന്ത് പറഞ്ഞാലും ഞാൻ പറയൂ അതാണ് ശരി. ഞാനിപ്പോ എന്താ അറിയാനാ, അത് തിരുത്താൻ പോയിട്ട് കാര്യല്ല. ഓക്കെ മേ. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ നാളെ കാണാം. Bye bye, Tata.